പഞ്ചായത്തിലേക്ക് എങ്ങനെ വിവരാവകാശം കൊടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, വിവരാവകാശം എന്ന് പറയുന്നത് എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന മെത്തേഡിലൂടെയാണ് panchayath, ബ്ലോക്ക് panchayath, ജില്ലാ panchayath ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് വിവരാവകാശം കൊടുക്കാൻ പറ്റുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് റിട്ടേൺ ആയിട്ട് എഴുതിയിട്ട് 10 രൂപയുടെ ഒരു കോപ്പി സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് നമുക്ക് പഞ്ചായത്തിൽ നേരിട്ട് കൊണ്ടു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി ചെയ്യുക. ആ ഓൺലൈൻ വഴി ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിന് BPL ആണെങ്കിൽ നമുക്ക് ഫീ ഒന്നും വരില്ല. APL ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 രൂപയുടെ ഫീ വരും. മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്ക്, അതായത് ഇപ്പോൾ കൃഷിഭവൻ അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ പഠിക്കുന്ന ഗവൺമെൻറ് കോളേജുകളിൽ, ഇവിടേക്കൊക്കെ നമുക്ക് വിവരാവകാശം കൊടുക്കണമെങ്കിൽ RTIയുടെ വേറൊരു വെബ്സൈറ്റാണ് ഉപയോഗിക്കുക. അതിൻ്റെ വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് panchayath, ബ്ലോക്ക് panchayath, ജില്ലാ panchayath, മുനിസിപ്പാലിറ്റി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എങ്ങനെ വിവരാവകാശം കൊടുക്കുക എന്നുള്ളതൊന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ വിവരാവകാശം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ഏതെങ്കിലും ഒരു സെർച്ച് എഞ്ചിനിൽ പോയിട്ട് കെ സ്മാർട്ട് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ടാവും, അതിൽ കയറുക. ഇത് നമ്മുടെ കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് രജിസ്റ്ററിലൊന്ന് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്ററിൽ നമുക്ക് ഓപ്ഷൻസ് കാണാം. ഇൻസ്റ്റിറ്റ്യൂഷണൽ രജിസ്ട്രേഷൻ, സിറ്റിസൺ രജിസ്ട്രേഷൻ ഒക്കെ. നമ്മൾ സിറ്റിസൺ രജിസ്ട്രേഷൻ എടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു ഡിക്ലറേഷൻ വരും. അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. അത് ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ജസ്റ്റ് ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തിട്ട് പ്രൊസീഡ് അടിക്കുക. പ്രൊസീഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഓപ്പൺ ആക്കാം. ഒന്നുകിൽ നമ്മുടെ ആധാർ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മറ്റെന്തെങ്കിലും ഡാറ്റാസ് വെച്ചിട്ട് ഓപ്പൺ ആക്കാം. ലൈസൻസോ പാസ്പോർട്ടോ ഒക്കെ വെച്ച് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളിവിടെ ആധാർ വെച്ചിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. ആധാർ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം ഗെറ്റ് OTP എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു OTP വരും. ജസ്റ്റ് അതൊന്ന് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ താഴത്ത് നമ്മുടെ പേരും കാര്യങ്ങളും ജസ്റ്റ് തെളിഞ്ഞു വരും. അതൊന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മൾ രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എന്താക്കും, നമ്മുടെ പ്രൊഫൈലിലേക്ക് പോകും. പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാലും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗെറ്റ് OTP എന്നുള്ളതിൽ കൊടുക്കുന്നു. ഗെറ്റ് OTP കൊടുത്തതിന് ശേഷം വരുന്ന OTP നമ്മൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നു. OTP കൂടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താക്കാം, നമ്മുടെ പേരും വിവരങ്ങളൊക്കെ താഴെ ജസ്റ്റ് കാണിക്കും. അത് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഇമെയിൽ ID ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വാട്സപ്പ് നമ്പറും ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ആ ഡാറ്റാസ് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തിട്ട് സേവ് അടിക്കുക. സേവ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിലേക്ക് പോകും. ഓൾറെഡി നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ബാക്ക് വന്നിട്ട് ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആയിരിക്കണം, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വരുന്ന OTP just type ചെയ്യുക.
ഓക്കെ, OTP കൂടി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ലോഗിൻ നോക്കി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രൊഫൈലിലേക്ക് എത്തും. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി രണ്ട് വിവരാവകാശം ഞാൻ കൊടുത്തതുണ്ട്. അതാണ് എൻ്റെ പ്രൊഫൈലിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓൾറെഡി രണ്ട് വിവരാവകാശം അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ panchayath കൊടുത്ത വിവരാവകാശങ്ങളാണ്. ഇനി ഇതിലെ മറ്റു ഓപ്ഷൻസുകളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് മൈ പ്രൊഫൈലിൽ ജസ്റ്റ് ചെന്ന് നോക്കിയാൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണും. നമ്മളിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. നമ്മളിതിൽ പെട്ട സർവീസുകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാകും എന്തൊക്കെ സർവീസുകളാണ് ഈ സൈറ്റ് വഴി പ്രൊവൈഡ് ചെയ്യണമെന്നുള്ളത്. നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ക്ലിയർ ചെയ്യാൻ, ഡെത്ത് സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ്, നമ്മുടെ ടാക്സുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒക്കെ ചെയ്യുന്നത് ഈ കെ സ്മാർട്ട് വഴിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബിൽഡിംഗ് പെർമിഷൻസ്, നമ്മൾ എന്തെങ്കിലും എർത്ത് വർക്ക് നമ്മളെ സ്ഥലത്ത് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പെർമിഷൻസ് കാര്യങ്ങൾ എടുക്കേണ്ടത് ഒക്കെ നമ്മൾ ഏതാണ് കെ സ്മാർട്ട് എന്നുള്ള ഈ വെബ്സൈറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. ഓക്കെ, ഈ ഓപ്ഷൻസ് കൂടുതൽ പറയേണ്ടതില്ല എന്ന് തോന്നുന്നു, എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണുള്ളത്. ഓക്കെ, അങ്ങനത്തെ എന്തെങ്കിലും സർവീസുകൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ വിവരാവകാശം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ മുകളിലുള്ള സെർച്ചിൻ്റെ ഓപ്ഷനിൽ വന്നിട്ട് നമ്മൾ റൈറ്റ് എന്നൊന്ന് ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ താഴത്തുടനെ വരുന്നത് കാണാം right to information എന്നുള്ളത്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിവരാവകാശം കൊടുക്കേണ്ടത് ഇവിടെയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ഓപ്ഷൻ വരുന്നത് നമ്മൾ ഡിസ്ട്രിക്റ്റ് ഏതാണെന്നുള്ളതാണ്. നമ്മൾ എവിടേക്കാണോ വിവരാവകാശം കൊടുക്കുന്നത്, ഏത് സ്ഥലത്തേക്കാണോ വിവരാവകാശം കൊടുക്കുന്നത്, അത് ഏത് ഡിസ്ട്രിക്റ്റിലാണെന്നുള്ളതാണ് ചോദിച്ചത്. അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ നമ്മൾ പഞ്ചായത്തിലേക്കാണോ മുനിസിപ്പാലിറ്റിയിലേക്കാണോ എവിടേക്കാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത സെഷനിൽ വരുന്നത് നമ്മുടെ ആ പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയോ എങ്ങോട്ടാണോ നമ്മൾ വിവരാവകാശം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ സ്ഥലം പേര് ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. സെർച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു പോർഷൻ പ്രൊസീഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എങ്ങോട്ടാണ് വിവരാവകാശം കൊടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഫൈനൽ ചെയ്ത് കഴിഞ്ഞു. തൊട്ട് താഴത്ത് ഇനി നമ്മുടെ ഡീറ്റെയിൽസ് വരും, അപ്ലിക്കൻറ്റിൻ്റെ ഡീറ്റെയിൽസ്. അതിൽ നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്ലിക്കേഷൻ ഫോർ അതേഴ്സ് എന്നുള്ളത് ടിക്ക് ചെയ്യണം. ഇനി നമ്മൾ രണ്ട് പേരോ മൂന്ന് പേരോ ഒക്കെ കൂടിയിട്ടാണ് വിവരാവകാശം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് അപ്ലിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇവിടെ ഇപ്പോൾ തൽക്കാലം ഞാൻ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വിവരാവകാശം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ബാക്കി കാര്യങ്ങൾ ഞാൻ ഫില്ല് ചെയ്യുന്നതിൽ. ഇതിൽ ചില ഏരിയയിൽ സ്റ്റാർ ഇട്ടതായിട്ട് കാണാം. ആ സ്റ്റാർ ഇട്ട ഡാറ്റകൾ നിർബന്ധമായിട്ട് നമ്മൾ പൂർണ്ണമായും ഫില്ല് ചെയ്യേണ്ടതാണ്. മറ്റ് ഡാറ്റാസ് ഒഴിവാക്കിയാലും വലിയ പ്രശ്നം വരില്ല. നേരെ മറിച്ച് സ്റ്റാർ ഇട്ട ഡീറ്റെയിൽസ് മൊത്തത്തിൽ നമ്മൾ ഫില്ല് ചെയ്യണം. ഓക്കെ, ആ ഡീറ്റെയിൽസ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് പൂർണ്ണമായിട്ടും ഫില്ല് ചെയ്ത ശേഷം മാത്രമേ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് പോയില്ല. മുകളിലെ ഡാറ്റ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ താഴോട്ട് പോകുള്ളൂ.
ഓക്കെ, ആ പോർഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ സ്ട്രീറ്റ് നെയിം നമ്മളോട് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി ഡാറ്റാസൊക്കെ നമ്മൾ ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്തത്. ഈ ഒരു സ്ട്രീറ്റ് നെയിം മലയാളത്തിൽ ടൈപ്പ് ചെയ്താൻ പറഞ്ഞു. അപ്പോൾ അത് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് നേരെ ഡെസ്ക്ടോപ്പിൽ ചെന്നിട്ട് മംഗ്ലീഷ് കീബോർഡ് ജസ്റ്റ് ടൈപ്പ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഫോണിലൊക്കെ ഉള്ള ആപ്ലിക്കേഷൻ തന്നെയാണ് മംഗ്ലീഷ് കീബോർഡ് വിൻഡോസിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് അവിടെ ഇപ്പോൾ ജസ്റ്റ് ഞാൻ അരൂര് എന്നാണ് ടൈപ്പ് ചെയ്തത്. എൻ്റെ സ്ഥലം അരൂരൊന്നുമല്ല, ജസ്റ്റ് അരൂര് എന്ന് ടൈപ്പ് ചെയ്തിട്ട് അതിവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആ സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ജനറൽ ഇൻസ്ട്രക്ഷൻസ് ചോദിക്കും. അതായത് നമ്മൾ ആണാണോ പെണ്ണാണോ OBC. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് APL BPL option കാണാം. BPL ആണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് വരില്ല, ഇത് അപ്ലിക്കേഷൻ കൊടുക്കാനൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു 10 രൂപ ചാർജ് ഉണ്ട്, അത് വരില്ല. പക്ഷേ അതിന് 2-3 ഡാറ്റാസ് ഡോക്യുമെൻറ്റ്സ് എക്സ്ട്രാ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ BPL ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ തൽക്കാലം ആ സ്റ്റെപ്പ് കാണിക്കുന്നില്ല, തൽക്കാലം APL എന്നുള്ള രീതിയിൽ ഫില്ല് ചെയ്ത് പോവാണ്. നമ്മുടെ മറ്റ് ബാങ്ക് ഡീറ്റെയിൽസ്, ബ്രാഞ്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം. ജസ്റ്റ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടുക എന്നുള്ളൂ. നിങ്ങൾ കൊടുക്കുമ്പോൾ എന്തായിരിക്കണം, കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കണം, അല്ലെങ്കിൽ പേയ്മെൻറ്റിൻ്റെ സ്ഥലത്തെത്തുമ്പോൾ ഇഷ്യൂ വരും. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത അടക്കം നമ്മൾ അവിടെ ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഈ ഡോക്യുമെൻറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താക്കാം, വെള്ള പേപ്പറിൽ നല്ല നീറ്റായിട്ട് നമ്മുടെ പരാതി എന്താണോ ആ പരാതി എഴുതിയതിന് ശേഷം നമ്മളിവിടെ PDF ആക്കിയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എന്നിട്ട് വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഡേറ്റും ഏത് വരെയാണ് വാലിഡിറ്റി ഉള്ളതെന്നുള്ളതെടുത്ത് ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 40 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് നമ്മൾ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം വിവരാവകാശം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ തരണം എന്നുള്ളതാണ്. മാക്സിമം 40 ദിവസം വരെയൊക്കെ പോവാറുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഒരു ഡോക്യുമെൻറ്റ് ഇവിടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ സിസ്റ്റത്തിൽ നിന്ന് ജസ്റ്റ് ഏതൊരു ഫയൽ, ഒരു PDF file എടുത്ത് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെപ്പും കൂടെ കംപ്ലീറ്റ് ആയി. ആ PDF അവിടെ വന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പരാതി വെള്ള പേപ്പറിൽ വ്യക്തമായി എഴുതിയതിന് ശേഷം അത് PDF ആക്കിയിട്ട് നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ വെക്കുക. അത് ഈ സമയത്ത് ഇവിടേക്ക് എന്താക്കുക, അപ്ലോഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. പിന്നീട് വരുന്ന എന്താ വെച്ചാൽ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് മൊത്തത്തിലുള്ള നമ്മുടെ പരാതിയുടെയും കാര്യങ്ങളുടെയൊക്കെ ഒരു പ്രിവ്യൂ കാണിക്കും. നമ്മളിതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഡാറ്റയുടെയും കാര്യങ്ങളുടെയും പ്രിവ്യൂ കാണിക്കും. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെ ഡിക്ലറേഷൻ കാണാം. ഡിക്ലറേഷനിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത ഡാറ്റാസിനെ കുറിച്ചുള്ളൊരു ഡിക്ലറേഷനാണ്. അത് നമ്മളൊന്ന് അഗ്രി ചെയ്തിട്ട് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള സ്റ്റെപ്പിൽ OTP verification കൂടെ ചോദിക്കും. ആ OTP നമ്മുടെ ഏത് മൊബൈൽ നമ്പറാണോ ആദ്യം കൊടുത്തത് അതിലേക്കായിരിക്കും OTP വരിക. ആ OTP verification കൂടെ ചെയ്തതിന് ശേഷം തൊട്ട് താഴെ ഏറ്റവും താഴെയായിട്ട് പേ നൗ എന്നുള്ള ഓപ്ഷൻ കാണാം. ഓക്കെ,
ഇത്രയും ഡാറ്റ ഫില്ല് ചെയ്തതിനു ശേഷം ഏറ്റവും താഴെയുള്ള പേ നൗ എന്നുള്ളൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 രൂപ ഫീ അടച്ചാൽ നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവും. BPL ഫീ അടക്കേണ്ടത്.